കൊച്ചി വാട്ടർ മെട്രോയുടെ ഫോർട്ട് കൊച്ചി സർവീസ് ആരംഭിച്ച് 2 ദിവസം കഴിഞ്ഞിട്ടും യാത്രക്കാരുടെ കുത്തൊഴുക്കിൽ ഒരു മാറ്റവുമില്ല. നിരവധി ആളുകളാണ് മികച്ച യാത്രാനുഭവങ്ങൾക്കായി കൊച്ചി വാട്ടർ മെട്രോയിലേക്ക് ദിനം പ്രതി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഹൈക്കോർട്ട് ജംഗ്ഷൻ ടെർമിനലിൽ നിന്നും വെറും 40 രൂപയ്ക്ക് വാട്ടർ മെട്രോ വഴി ഫോർട്ട് കൊച്ചിയിലേക്ക് പോകാം. ഇതുകൂടാതെ വെറും 17 മിനിറ്റ് കൊണ്ട് ഫോർട്ട് കൊച്ചിയിൽ എത്താനും സാധിക്കും. ഈ മാസം 21-നാണ് ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്നും ഫോർട്ട് കൊച്ചിയിലേക്കുള്ള വാട്ടർ മെട്രോയുടെ സർവീസ് ആരംഭിച്ചത്. മെട്രോയുടെ 10-ാമത്തെ ടെർമിനലാണ് ഫോർട്ട് കൊച്ചിയിൽ തുറന്നത്. മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ 20 മുതൽ 30 മിനിറ്റ് വരെയുള്ള ഇടവേളകളിൽ മെട്രോയുടെ സർവീസ് ഉണ്ടാവുമെന്നതാണ്. വെറുതെ യാത്ര ചെയ്യാൻ മാത്രമല്ല, യാത്രയിൽ ഉടനീളം കൊച്ചിയുടെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ കഴിയും. യാത്രയിൽ കാണുന്ന കെട്ടിടങ്ങളുടെ ചരിത്രങ്ങളും വിശദീകരിക്കുന്ന ഓഡിയോയും ഇടയ്ക്ക് നമുക്ക് കേൾക്കാം. വേനലവധി ആയതിനാൽ ഒരുപാട് കുട്ടികളും ഈ യാത്ര ആസ്വദിക്കുന്നു. അവധിക്കാലം ആഘോഷിക്കാനെത്തുന്ന വിനോദസഞ്ചാരികൾ അടക്കമുള്ളവർക്ക് കൊച്ചിയിലെ ഗതാഗതക്കുരുക്കിൽപ്പെടാതെ ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തിച്ചേരാൻ വാട്ടർ മെട്രോ സർവീസ് ഉപകാരപ്പെടും.